അപ്പോൾ നല്ല വേഗം അടിച്ചു വരുന്നത്, വേഗം അടിച്ചു വരുന്നല്ലേ. അപ്പോൾ ഇതാ നമ്മളെ ചങ്ങായി വന്നിട്ടുണ്ട്. ഹലോ. Okay, okay, okay. ഇത് നമ്മൾ ഓട്ടോ സ്റ്റാൻഡിലാണ് കേട്ടോ. ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, Auttokkaran Sudhiയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നൊരു പീടിക നിർമ്മിച്ചിട്ടുണ്ട്. എനിക്കൊരു പീടിക ഉണ്ടാകുന്നൊരു ആഗ്രഹമാണ്. അച്ഛൻ ഉണ്ടാക്കി തരും. എനിക്ക് ഏകദേശം പണിയായിട്ടുണ്ട്. പിന്നെ എല്ലാം മാർക്കണോ, അതുകൊണ്ട് അച്ഛൻ ഓല എടുക്കാൻ പോയിട്ടുണ്ട്. നമുക്ക് അച്ഛനെ കാണിക്കാം. അച്ഛ വേഗം വാ അച്ഛ, ഉദ്ഘാടനം കഴിക്കണ്ടല്ലേ?
ആ ഉദ്ഘാടനം കഴിക്കുന്ന മുമ്പിട്ട് നമുക്കിതാ ഓലയെല്ലാം ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കെട്ടണം. എന്നിട്ട് നമുക്ക് കാര് വെച്ച് കെട്ടണം.
അച്ഛാ, അക്ക് മിഠായെല്ലാം വേണ്ടേ പീടിയെ പോയിട്ട്?
പിന്നെ മുട്ടായിയെല്ലാം വാങ്ങണം. അതിന് മുമ്പേ നമുക്ക് ഈ സാധനം എല്ലാം ഈ ഓലയില്ലേ, ഈ ഓലയിൽ ഇങ്ങനെ വെച്ച് കെട്ടിയിട്ട് നമുക്ക് കാര് കൊണ്ട് കെട്ടണം. ഞാൻ കാര് എടുക്കുക, കാര് നമ്മൾ കാരെവിടെയുള്ളത്?
അതവിടെ ഉണ്ട്, ഞാൻ എടുത്തുതരാം.
Okay, okay, okay. അപ്പം ഞാൻ ആദ്യം ഓല വെച്ച് കെട്ടട്ടെ.
ആ. അച്ഛ, അച്ഛന് പണിക്ക് പോണ്ടേ, വേഗം ചെയ്തൂടെ?
ആ, എനിക്ക് പണിക്ക് പോണ്ടേ. എനിക്കിത് പന്തലുണ്ടാക്കി തന്നിട്ട് പോകണോ, എനിക്ക് പീടി ഉണ്ടാക്കി തന്നിട്ട് പോകണോ, എനിക്ക് പണിക്ക് പോവേ. ഇനി വേഗം പറ്റി നമ്മളെ കാരെടുത്തുണ്ടോ, എന്നാലേ നമുക്കിത് കിട്ടാൻ പറ്റൂ.
ആ, ഇപ്പം കൊണ്ടുവരാം.
നിങ്ങളെ ഇത് കണ്ടാ, ഇത് നമ്മൾ ഓല വെച്ചിട്ടല്ല മറിക്കുന്നത്. പണ്ട് കാലത്ത് നമ്മൾ ഈന്തും പട്ട കൊണ്ടാ മറിക്കൽ.
ആ, നീന്തും പട്ട.
അതല്ലേ നമ്മൾ ഈന്ത് എന്ന് പറഞ്ഞ സാധനം ഉണ്ടോ നമ്മളെ വീട്ടിൻ്റെ അങ്ങേ മൂലക്കൊരു സാധനം കണ്ടാ? ആ, അതന്നെ അതന്നെ. അത് നമ്മൾ ഈന്തും പട്ടയാണ്. അപ്പോൾ ഈന്ത് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഈന്തും പട്ടക്ക് എന്തോ ഒരു സൂക്കേട് വന്നു, ഈന്തിനെന്തോ സൂക്കേട് വന്നുകൊണ്ട് അതിപ്പോൾ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് ഓല വെച്ച് മറിച്ച്. ഓക്കെ, അപ്പോൾ നമ്മൾ തൽക്കാലം നമ്മൾ ഓല വെച്ച് മറിച്ചിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് ഇതിനെ ഉദ്ഘാടനം ചെയ്യണം കേട്ടോ.
ആ.
നിളെ, നമ്മളെ മുട്ടി എടുത്തിട്ട് ഓടി വാ.
ഇപ്പം വരാം അച്ഛാ, മുട്ടി എടുത്തിട്ട്.
വേഗം വാ, എന്നാലും എനിക്ക് പണിക്ക് പോകണം, പെട്ടെന്ന് വാ.
ഓക്കെ അച്ഛാ. അച്ഛാ, ഇതാ മുട്ടി ഇതാ.
വേഗം കൊണ്ടാ, വേഗം കൊണ്ടാ, വേഗം കൊണ്ടാ.
ഇതാ വരുന്നേ.
ആ, ഈ മുട്ടി കൊണ്ട് നമുക്ക് ഇത് കണ്ടിഞ്ഞ് ഇതിങ്ങനെ അടിച്ച് കയറ്റണം. എന്നിട്ട് കയറ്റിയിട്ട് വേണം നമുക്ക് ഇതിൻ്റെ സൈഡ് മാർക്ക്. ഓക്കെ.
ആ.
ഓക്കെ, അപ്പോൾ നമ്മൾ കെട്ടി സെറ്റപ്പ് ആക്കി. ഇനിയിപ്പോൾ നല്ല നമുക്ക് അടുത്തിട്ടേ.
അടുത്ത കയറ്.
ആ, കയറെടുത്തോ, കയറെടുത്തോ. ഏ വാ, ഓടി വാ. നമ്മൾ കയറ് കെട്ടിയിട്ട് നമ്മൾ സെറ്റപ്പ് ആക്കണം. യാസ്, അങ്ങനെ നമ്മളെ കയറുണ്ട്, പഴയൊരു കയറുണ്ട്. ആ കയറ് കൊണ്ട് നമ്മൾ കെട്ടും. ഓക്കെ,
എത്ര വലുതാ?
റെഡി. ഇനി നമ്മൾ ഇങ്ങനെ കെട്ടിയിട്ട് last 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 last. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മളിത് കെട്ടും.
വേറെടിയും കെട്ടാണ്ട?
ഏ?
വേറെടിയും കെട്ടാണ്ട?
വേറെ കെട്ടല്ലേ. പിന്നെ നമുക്ക് അടുത്ത വേണ്ടേ? ഇത് മറക്കണ്ടേ?
ആ, മറക്കണം.
മറക്കാൻ എന്തെങ്കിലും സാധനം എടുത്തിട്ട് കൂടി വാ. അതിൻ്റെ ഒരു കഷ്ണം എടുത്തോ. വെച്ച്. ആ, ഇത് മറക്കണ്ട സാധനം.
ഗൈസ്, ഇത് മറക്കേണ്ട സാധനമാണ്. നിങ്ങളായിരിക്കും ഇവിടെ എല്ലാം മറക്കാണ്, പക്ഷെ ആടെയല്ല, ഇവിടെയെല്ലാം മറക്കാണ് ആണ് ഇത് കൊണ്ടുവന്നത്.
ഓക്കെ,
ഇതിനറിയാലോ.
ഓക്കെ, അങ്ങനെ നമ്മൾ മറച്ച് കഴിഞ്ഞിട്ട് ഓക്കെ, സിമ്പിൾ പരിപാടി, വളരെ സിമ്പിൾ. ഓക്കെ,
അച്ഛനായി മുന്നിലിടുന്ന
ഇല്ല, ഇങ്ങനെ.
ഇത്.
ഓക്കെ, സിമ്പിൾ പരിപാടി.
ഇനി അടുത്ത മാളാലോ? അടുത്ത വേണം.
ഇനി നമുക്ക് സൈഡ് വരക്കാം. ഇനി നമ്മളിതിൻ്റെ സൈഡൊക്കെ നമ്മൾ ഇതാ ഷാള് വെച്ചിട്ട്, നമ്മളെ അമ്മേൻ്റെ ഷാളാണ്, ഷാള് വെച്ചിട്ട് നമ്മൾ മറക്കാൻ പോവാം. വാ, എന്താ എന്നാ വൈദ്യുതി ഓക്കെ.
അച്ഛൻ്റെ ഉണ്ട്.
ഓക്കെ.
ഇനി അപ്പുറത്തെ.
ഇനി അപ്പുറത്ത് കെട്ടാം.
ഇത് ഇവിടെ കെട്ടിക്കൂടെ തെങ്ങ്? ഈ തെങ്ങ് ഇവിടെ കെട്ടാം.
ഓക്കെ, കെട്ടാം കെട്ടാം കെട്ടാം. ഇവിടെ കെട്ടല്ലേ? ഓക്കെ, ഇനി ഇവിടെ ഇങ്ങനെ പിടിക്ക്.
ആടിയാ.
ആ, ഇനി നമുക്ക്.
ഓ, അങ്ങനെ.
അപ്പോൾ നിളക്ക് വേണ്ടിയിട്ട്.
എനക്കൊരു പീടി. പക്ഷെ ഇത് താണ്ടേ?
സാറില്ലേ?
ഇപ്പൊ ഒരു സമാധാനം.
ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ആക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് നിളേൻ്റെ പിടിയാ? വാ, ഇനി നമ്മളിങ്ങനെ കിട്ടും പിടി.
കുറച്ച് വലുതായി പോയി. ഇത് വലുതാ. എങ്ങനെയാ ശരി ഊഞ്ഞാലാക്കാൻ വേണ്ടി.
ഇതിങ്ങനെ ആക്കിയിട്ട്
എങ്ങനെ മറന്നിട്ടുണ്ട്? നമ്മളങ്ങനെ കേറി.
ഇതിൻ്റെ ഉള്ളിൽ കൂടി, ഇതിൻ്റെ ഉള്ളിൽ കൂടി, ആ, അതിൻ്റെ ഉള്ളിൽ കയറാം.
അമൽ അങ്ങനെ അവസാനം ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടു പാലം അവിടെ വെക്കണം.
രണ്ട് പല എടുത്തില്ല, പല പല ഇതിൻ്റെ ഇവിടെ ഒക്കെ എന്തൊക്കെ സാധനം ഉണ്ട് നോക്കി നീ.
എടാ.
വാ വാ.
എന്തൊരു കന.
കരണ്ടാ.
ആ.
ആ, വേഗം വേഗം വേഗം. അപ്പോൾ ഇത് നമ്മളെ കൊക്കോൻ്റെ കഷ്ടാണേ. അത് വെച്ച് നമ്മൾ ചെറിയൊരു സാധനം ചെയ്യാൻ വേണ്ടി പോവാം. ഇനിണ്ടാ? ഇനിയില്ലേ? വരുന്നോ? കൂടി വെച്ചിട്ടുണ്ട്.
ഇതും കൂടി ഉണ്ട് ഗായ്സ്. ഇതൊരു കന.
ഓക്കെ, ആ, കൊണ്ടോ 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 കൊണ്ടോ. ഓക്കെ, റെഡി.
ഇതൊരു കന പിടിക്ക്.
ഇനി നമുക്കിത് കെട്ടണം അല്ലേ?
ആ.
ഇത് കെട്ടല്ല, കാര് വേണം. ഇവിടെ മുട്ടിയെടുപ്പി.
ഉച്ച ഇവിടെ ഉണ്ടല്ലോ.
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അവസാനം ഗായ്സ് നമ്മൾ ഉണ്ടാക്കി.
ഓക്കെ, ഇനി ഇത് മൂടാൻ എന്തൊക്കെ സാധനം വേണം. അപ്പം നമ്മൾ ഇത് കെട്ടി സെറ്റപ്പ് ആക്കിയിട്ട് വേണം നമുക്ക് സാധനങ്ങൾ വാങ്ങിയിട്ട് കൊണ്ടുവരാം. ഓക്കെ,
രണ്ട് മൂന്നെണ്ണം ഇട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ വാങ്ങിക്കണം.
നിങ്ങൾ വാങ്ങിക്കണം. നമ്മുടെ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിൽ നിങ്ങൾ വരണം.
കുറച്ചാള് വിളിക്കുന്നുണ്ട്, വരണം.
അപ്പോൾ നല്ല വേഗം അടിച്ചു വരുന്നത്, വേഗം അടിച്ചു വരുന്നല്ലേ. അപ്പോൾ ഇതാ നമ്മളെ ചങ്ങായി വന്നിട്ടുണ്ട്. ഹലോ. Okay, okay, okay. ഇത് നമ്മൾ ഓട്ടോ സ്റ്റാൻഡിലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവക്ക് വേണ്ടി നമ്മൾ ചെറിയൊരു ഷോപ്പ് തുടങ്ങാം. റെഡി? നിങ്ങളെങ്ങോട്ടാ വന്നേ? അപ്പോൾ നല്ല വേഗം അടിച്ചു വരുന്നല്ലേ, അത് വൃത്തിയാക്കണം നമുക്ക്. നിങ്ങളെ അടിച്ചു വാരി വൃത്തിയാക്കണം കേട്ടോ.
നമുക്ക് ഇതിന്റെ അടിയിൽ സാധനം വെക്കണം.
ആ, അതിന്റെ അടിയിൽ സാധനം വെക്കണല്ലേ. വേഗം അടിച്ചു വരും എല്ലായിടത്തും കൂട്ട്.
എടുത്തിട്ട് ഞങ്ങളെ കെട്ടി വെക്കേ.
ആ.
എനിക്ക് എന്നെ കുടുക്കി. ഗൈസ്, എന്തോ അച്ഛൻ ചെയ്യുന്നുണ്ട്. കഴിച്ചിട്ട് പിന്നെ കിട്ടുന്ന ശോഭാ ഇപ്പൊ വീണേനെ. ഗൈസ്, അങ്ങനെ റെഡിയായ സാധനല്ലേ അച്ഛാ?
അങ്ങനെ നമ്മൾ ഒരുപാട് ദിവസമായി നിള ഇങ്ങനെ പറയുന്നു, ഓക്കൊരു ഷോപ്പ് വേണമെന്ന്. അപ്പം അങ്ങനെ ഒരുപാട് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നമ്മളൊരു ഷോപ്പ് ഉണ്ടാക്കി കൊടുത്തത്. ഓക്കെ.
Thank you അച്ഛാ.
ഓക്കെ.
അച്ഛാ, അതിന്റെ ഉള്ളിൽ സ്റ്റൂൾ വേണ്ടേ?
ആ, നമുക്കൊരു സ്റ്റൂൾ വേണ്ടേ? വേറത്തെ ഓടി വാ. അപ്പോൾ സ്റ്റൂൾ എടുക്കാൻ പോയിട്ട് കേട്ടോളൂ. അപ്പോൾ ഏകദേശം ഒരുപാട് കാലമായിട്ട് പറയുന്നതാ എനിക്കൊരു പീടിക വേണമെന്ന്. എന്നാ വെച്ചാൽ സിമ്പിളായിട്ടൊരു പീടിക. ഇതാ, ആ പഴയ സ്റ്റൂളല്ലേ? ആ, ഓക്കെ. അപ്പോൾ ഇരിക്കാനുള്ള സ്റ്റൂളായത് കേട്ടോ.
അച്ഛാ, ഇതിന്റെ ഉള്ളൊരു മറക്കണ സാധനം വേണ്ടേ?
പേപ്പർ വേണമല്ലേ?
ആ.
എന്നാൽ പേപ്പർ എടുത്ത് ഓടി വാ. പേപ്പർ എടുക്കാൻ പോയിട്ടേ. ഇതാണ്. Hello, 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 hello. അങ്ങനെ വെക്ക്. ആ, ഓക്കെ. ആ, അത് തന്നെ. അങ്ങനെയെല്ലാം വെക്ക്. അത് മടക്കിയിട്ട് കറക്റ്റ് വെച്ചാൽ മതി. ഓക്കെ, റെഡി.
ഒന്നും കൂടി വെച്ചേ.
ഒന്നുകൂടി വെച്ചോ, കറക്റ്റ് വെച്ചോ. വെച്ചോ.
ഓക്കെ, അപ്പോൾ റെഡി ആയില്ലേ? സെറ്റായി. ആ ഇതുണ്ട്. അപ്പോൾ നമ്മളെ ഹായ് ഹായ് ഗൈസ്, നീ പോടാ. Okay, bye.
Guys, ഏകദേശം പണിയായിട്ടുണ്ട്. ഇനി നമുക്ക് സാധനങ്ങൾ വേണം. പേപ്പർ വെച്ചിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന്.